ഹലോ ഗൈസ്, എല്ലാവർക്കും mannarkkattukaran two point zero എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ Swift Dzire V D I എന്ന വാഹനമാണ്. ഫസ്റ്റ് ഓണർഷിപ്പിലുള്ള ഈ വാഹനം ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. കമ്പനി ഹിസ്റ്ററി, പുതിയ ഇൻഷുറൻസ്, റീപ്ലേസ്മെൻ്റ് ഒന്നും തന്നെ ഈ വാഹനത്തിനില്ല. ഈ വാഹനത്തിൻ്റെ body condition neat and clear ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു ഡീസലിൽ ഒരു പതിനാറ് പതിനേഴ് മൈലേജൊക്കെ കിട്ടുന്ന വാഹനമാണ്. പിന്നെ ലഗേജൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുപോകാം. യാത്ര ചെയ്യുമ്പോൾ എത്ര ദൂരയാത്രയാണെങ്കിലും നമുക്ക് എത്ര ലഗേജ് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഫൈവ് സീറ്ററാണ് വാഹനം. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെങ്കിൽ നല്ല ഒരു ഇൻറ്റീരിയറാണുള്ളത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആക്കിയിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കമ്പനി തരുന്ന സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളെ കൊണ്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് ഉള്ളിലൊക്കെ. ഇൻറ്റീരിയറിൽ നല്ല ലെതറിൻ്റെ സീറ്റ് കവർ തന്നെയാണ് ഉള്ളത്. എവിടെയും ഡസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലിയർ ആണ് ഉൾവശം. പാസഞ്ചർ സീറ്റാണെങ്കിലും അതുപോലെ തന്നെ നീറ്റാക്കി തന്നെ വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കാം. Engine room neat and clear ആണ്. അടിപൊളി കണ്ടീഷനാണ് എഞ്ചിൻ റൂമുള്ളത്. ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ ആ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ കഴിയും. എവിടെ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. പുതിയ പക്ക ബാറ്ററി, പുതിയ ബാറ്ററിയാണ്. ഇപ്പോൾ കമ്പനി തരുന്ന സീലും കാര്യങ്ങളൊക്കെ ആ ബോണറ്റിൻ്റെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ വാഹനം ഒന്ന് വന്ന് ഓടിച്ച് നോക്കി നിങ്ങൾ മെക്കാനിക്കൽ വശമൊക്കെ ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വാഹനം നല്ലൊരു വാഹനമാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. റീപ്ലേസ്മെൻ്റ് ഒന്നും തന്നെ അല്ല. അതിൻ്റെ ഡിക്കി വശം നോക്കുകയാണെങ്കിലും ഇഷ്ടംപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്പേസ് ഉണ്ട്. നല്ലൊരു വാഹനമാണ് കേട്ടോ. നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് നല്ലൊരു വാഹനം കിട്ടില്ല. ഇതേപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഈ ഇഷ്ടപ്പെട്ട വാഹനമാണ് നിങ്ങളിത് എത്രയും പെട്ടെന്ന് ഡീസലിലൊക്കെ കിട്ടണമെങ്കിൽ നല്ല പ്രയാസമാണ്. ഡി എസ് എ ആർ വണ്ടിയൊക്കെ ഡീസലിൽ കിട്ടണമെങ്കിൽ പ്രയാസമാണ്. കുറേ പേര് എൻ്റെ അടുത്ത് വീഡിയോയിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഡീസൽ കിട്ടാനുണ്ടോയെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവരുമായിട്ടുള്ള കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടുക. പുതിയ ടയറുകളാണ് കേട്ടോ. ഫ്രണ്ടിലുള്ള ടയർ പുതിയ ടയറാണ്.
ബോഡിയൊക്കെ ആണെങ്കിൽ എവിടെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഈ വാഹനത്തിൽ എൻ്റെ എല്ലാ വശങ്ങളും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. ബാക്ക് ടയറാണെങ്കിലും പുതിയ ടയറാണ്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക. ഇതിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യാണ്. ഇത് ഫുൾ ലോണായിട്ടാണ് നിങ്ങൾക്ക് ചെയ്തു തരിക. നിങ്ങൾക്ക് സിബിലും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഫുൾ ലോണായിട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റുന്നൊരു വാഹനമാണ്. അപ്പോൾ ഈ Mannarkkattukaran two point zero എന്ന ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവരോടത്ത് സംസാരിക്കുക. നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. ഇത് കണ്ടിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെന്ന് അവരുടെ അടുത്ത് പറയണം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ Mannarkkad Nottamala J J multi brand used car ഷോറൂമിലാണ്. Second hand വാഹനങ്ങളെ വീഡിയോ നിങ്ങൾ കാണുന്നയാളാണെങ്കിലോ നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതുമയാർന്ന വീഡിയോ ആയി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. പുതു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.